ഈശ്വശി സ്ഥിതി റൂത്തിന്റെ റൂത്തിൻ്റെ പുസ്തകം നാലാമധ്യായം റൂത്തിന്റെ വിവാഹം ബോവാസ് നഗരവാതിൽക്ക് ചെന്നു അപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നു ബവാസ് അവനോട് പറഞ്ഞു സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ അവൻ അങ്ങനെ ചെയ്തു നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ പത്ത് പേരെ കൂടി ബവാസ് വിളിച്ചു കൊണ്ടുവന്നു ഇവിടെ ഇരിക്കുവിൻ എന്ന് അവരോടും പറഞ്ഞു അവരും ഇരുന്നു ബവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞു ബവാബ് മവാപദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമലേക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതി ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിച്ചു മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക താല്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക അത് വീണ്ടെടുക്കാൻ നീ അല്ലാതെ മറ്റാരുമില്ല നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്തയാൾ ഞാനാണ് അവൻ പറഞ്ഞു ഞാനത് വീണ്ടെടുക്കാം അപ്പോൾ ഉപവാസ് പറഞ്ഞു നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ആ ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിനു വേണ്ടി അവൻ്റെ വിധവയും പിയുമായ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം അപ്പോൾ ബന്ധു പറഞ്ഞു അത് സാധ്യമല്ല കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാനിടയാകും വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക എനിക്കത് സാധ്യമല്ല വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിന് മുൻപ് നിലവിലിരുന്ന നിയമം ഇതാണ് ഇടപാട് സ്വീകരിക്കുന്നതിനു വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കണം ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പ് അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ധു തൻ്റെ ചെരുപ്പൂരി അനന്തരം ബോവാ ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു എലിമലേക്കിൻ്റെയും മഹലോൻ കിലിയോൻ എന്നിവരുടെയുമായ എല്ലാം നവോമി നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ് ിയും മഹ്ലോന്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു മരിച്ചവന്റെ നാമം സഹോദരന്മാരുടെ നിന്നും ജന്മദേശത്ത് നിന്നും മാന്യു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് ഇന്ന് നിങ്ങൾ അതിന് സാക്ഷിയാണ് അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞു ഞങ്ങൾ സാക്ഷികളാണ് കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ ലയ എന്നിവരെ പോലെ ആക്കട്ടെ നീ അഫ്രാത്തായിൽ ഐശ്വര്യവാനും ബദുലഹമിൽ സമർത്ഥനുമാകട്ടെ പ്രസിസ്തനുമാകട്ടെ യൂതായിക്ക് താമാറിൽ ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിൻ്റെ ഭവനവുമാകട്ടെ അങ്ങനെ ബവാസ് റൂത്തിനെ സ്വീകരിച്ചു അവളവൻ്റെ ഭാര്യയായി അവൻ അവളെ പ്രാപിച്ചു കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു നിനക്കൊരു പിന്തുടർച്ച അവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ ആ അവകാശി ഇസ്രായേലി പ്രസി സ്ഥിർജിക്കട്ടെ അവൻ നിനക്ക് നവജീവൻ പകരും വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴു പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത് നവോമി ശിശുവിനെ മാറോടണച്ചു അവൾ അവനെ പരിചരിച്ചു അയൽക്കാരായ സ്ത്രീകൾ നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓബദ് എന്നവന് പേരിട്ടു അവൻ ദാവീദിന്റെ പിതാവായ ജസ്സയുടെ പിതാവാണ് പേരസിൻ്റെ പിൻതലമുറക്കാർ ഇവരാണ് പേരസ് ഹെബ്രോന്റെ പിതാവാണ് ഹെബ്രോൻ രാമിന്റെയും രാം അമിനാദാബിന്റെയും അമിനാദാബ് നക്ഷോൻ്റെയും നക്ഷോൻ സൽമോന്റെയും സൽമോൻ ബവാസിന്റെയും ബവാസ് ഓബദിന്റെയും ഓബദ് ജസേയുടെയും ജസ്സെ ദാവീദിൻ്റെയും പിതാവാണ്